ആവശ്യമുള്ളത്. ഇനി ഇതാണ് ഇത് റിമോട്ട് വരുന്നത്. ഗൺ ടൈപ്പ് റിമോട്ടാണ്, അത്യാവശ്യം നല്ല അടിപൊളി റിമോട്ടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫങ്ഷൻസൊക്കെ ഓരോന്നോരോന്ന് നോക്കാം. ഇത് ഓൺ ഓഫ് ബട്ടണാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ത്രോട്ടിൽ കൺട്രോൾ ചെയ്യാനുള്ളത്, പിന്നെ ഇത് സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് സ്റ്റിയറിങ്. പിന്നെ ഇത് നമുക്ക് സ്റ്റിയറിങ്ങിനെ റിവേഴ്സ് ഫോർവേഡൊക്കെ ആക്കാൻ ചേഞ്ച് ആക്കാൻ പറ്റും ഫങ്ഷൻസിനെ, അതിനുള്ള സ്വിച്ചാണ് ഇത്. ഇതിൻ്റെ ത്രോട്ടിൽ അത്യാവശ്യം നല്ല സ്മൂത്ത് ത്രോട്ടിൽ തന്നെയാണ്, അത്യാവശ്യം നല്ല ഹാൻഡി ആയിട്ടാണ്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ് വരുന്നത്. 4 AA ബാറ്ററിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹാൻഡിയാണ്, തീരെ അധികം വെയിറ്റ് ഇല്ല. നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനമാണ് റിമോട്ട് കാണുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇതാണ് റിമോട്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് വണ്ടിയിലോട്ട് പോവാം. ആദ്യം ഞാൻ സസ്പെൻഷൻ കാണിച്ചു തരാം. ഇതാണ് സസ്പെൻഷൻ. സ്മൂത്തല്ല, കുറച്ച് ഹാർഡാണ്. ഡ്രോബാക്സ് ഒക്കെ പറയാലോ, അത്യാവശ്യം കുറച്ച് ഹാർഡ് സസ്പെൻഷനാണ്, അത്ര സ്മൂത്തല്ല. ഇനി ഇതാണ് നമ്മുടെ വണ്ടി. 46 സെൻറ്റിമീറ്ററോളം നീളമുണ്ട് വണ്ടിക്ക്. റിമോട്ടിൽ അത്യാവശ്യം നല്ല പെർഫോമൻസുള്ള വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. ഇനി നമുക്ക് ഇതാണ് ഇതിൻ്റെ ബോക്സിൻ്റെ കൂടെ വരുന്ന എക്സ്ട്രാ ഐറ്റംസ്. കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ട് ഒട്ടിക്കാനുള്ളത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ഒറ്റ ബാറ്ററി ഉള്ളൂ, അതൊരു ഡ്രോബാക്കാണ്. ഒരു ബാറ്ററി കൂടെ വാങ്ങുന്നതായിരിക്കും നന്നാവുക. കാരണം എന്താ വെച്ചാൽ 1500 mAh ആണിത്. അപ്പോൾ ചാർജിങ് നമുക്ക് അത്യാവശ്യം സമയം charging 1 to 2 hour charging our mention ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് 20 to 30 മിനിറ്റ്സേ നമുക്ക് ഓടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം വേറൊരു ബാറ്ററി നല്ലതാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ.